നമുക്ക് വുളൂഇൻ്റെ പൂർണ്ണ രൂപം മനസ്സിലാക്കാം. ആദ്യമായി നമ്മൾ എന്ത് ചെയ്യണം? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത് ചെയ്യണം. വുളൂഇൽ രണ്ട് നിയ്യത്തുണ്ട്. ആദ്യത്തെ നിയ്യത്ത് എന്താണ്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് എന്ത് ചെയ്യുക? മുൻകൈ കഴുകുമ്പോൾ കരുതണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കയ്യിലേക്കിങ്ങനെ വെള്ളം എടുത്തു അല്ലേ? എത്ര പ്രാവശ്യം കഴുകണം? മുൻകൈ രണ്ടും മൂന്ന് പ്രാവശ്യം, മൂന്ന് തവണ കഴുകണം. എന്നിട്ടോ നമ്മൾ നേരെ എന്ത് ചെയ്യുക? ബ്രഷ് ചെയ്യുക, മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക അല്ലേ? പല്ലിൽ വീതിയിലും നാവിലും നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഉടനെ നമ്മൾ ചെയ്യേണ്ടതാണെന്ത്? വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഇതും ഒക്കെ മൂന്ന് തവണയാണ് ചെയ്യേണ്ടത്. വുളുവിൻ്റെ പൂർണ്ണമായ രൂപമാണ് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിയിട്ട് മുഖം കഴുകണം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ നിയ്യത്ത് മുഖം കഴുകും. ഒന്നാമത്തെ നിയ്യത്ത് സുന്നത്തായ നിയ്യത്താണ്. അതെപ്പോഴാണ്? മുൻകൈ കഴുകുമ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ നിയ്യത്ത് എപ്പോഴാണ്? മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക? അങ്ങനെ നിയ്യത്ത് ചെയ്യുക. എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? വുളുവിൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടുകൂടി എന്ത് ചെയ്യുക? മൂന്ന് തവണ മുഖം കഴുകുക. ശേഷം കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകണം. ആദ്യം നമ്മൾ വലത്ത് കൈ, പിന്നീട് ഇടത് കൈയും. ആദ്യം ഇടത് കൈ, ആദ്യം വലത് കൈ മൂന്ന് തവണ കഴുകുക, പിന്നീട് ഇടത് കൈ മൂന്ന് തവണയും കഴുകുക മുട്ടുൾപ്പെടെ. അത് കഴിഞ്ഞ് തല മുഴുവനും മൂന്ന് തവണ തടവുക, അങ്ങോട്ടും ഇങ്ങോട്ടും തടവുക. തല മുഴുവനും മൂന്ന് തവണ തടവുക, കഴുകുകയല്ല തടവുകയാണ്. അത് കഴിഞ്ഞ് ചെവി രണ്ടും ഒന്നിച്ച് മൂന്ന് തവണ തടവണം. ഇത് സുന്നത്താണ്. തല തടവൽ ഫർളാണ്. ചെവി തടവൽ ചെവി ഉള്ളും പുറവും രണ്ട് ചെവിയും ഒന്നിച്ച് ഒരുമിച്ച് തടവണം, അത് സുന്നത്താണ്. തല തടവൽ ഫർളാണ്, ഇത് സുന്നത്താണ്. സുന്നത്തുകൾ കൂടെ ചെയ്താലേ വുളൂ പൂർണ്ണ പരിപൂർണമാവുകയുള്ളൂ. പിന്നെ ആദ്യം എന്ത് ചെയ്യണം? ചെവി തടവി കഴിഞ്ഞ ശേഷം മൂന്ന് തവണ ചെവി തടവിയ ശേഷം ആദ്യം വലത് കാലും പിന്നീട് ആദ്യം വലത് കാല് മൂന്ന് തവണ എന്ത് ചെയ്യുക? ഞെരിയാൻ ഉൾപ്പെടെ കഴുകുക. അത് കഴിഞ്ഞ് വലത് ഇടത് കാലം എന്ത് ചെയ്യുക? ആദ്യം വലത് കാല് മൂന്ന് തവണ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കുറച്ച് കയറ്റി കഴുകൽ നല്ലതാണ്. കൈ രണ്ട് മുട്ടോട് കഴുകുന്ന സമയത്തും കാല് രണ്ട് ഞെരിയാണി ഉൾപ്പെടെ കഴുകുന്ന സമയത്തൊക്കെ ആദ്യം വലത്തേന് മുന്തിക്കുന്നതോടൊപ്പം ഒന്ന് കയറ്റി കഴുകൽ എന്താണ്? ഉരച്ച് കഴുകുക. ആ വിരലിൻ്റെ ഇടയിലൊക്കെ എന്ത് ചെയ്യുക? വിരൽ ശരിക്ക് നടത്തിയിട്ട് അങ്ങനെ കഴുകുക, തേച്ച് കഴുകുക. അതൊക്കെ എന്താണ്? സുന്നത്താണ്. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? രണ്ട് കാലും അത് ഇടത് കാലും കഴുകി കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈയും കണ്ണും കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. വുളുവിന് ശേഷമുള്ള ദുആ ചെയ്യുക. അതേപോലെ മുൻകൈ കഴുകുന്ന സമയത്ത് നമ്മൾ ദിക്ർ ഒരു ദുആ ഉണ്ട്, അഴുതും ബിസ്മിയൊക്കെ ചെല്ലണം. എന്നിട്ട് എന്ത് ചെല്ലണം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ എന്നാണ് വുളുവിൻ്റെ ആദ്യത്തിൽ നമ്മൾ ചെല്ലുന്ന ദിക്ർ എന്ന ദുആ. എന്നാൽ വുളു കഴിഞ്ഞിട്ടുള്ള ഇതേപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അവിടെ കഴിഞ്ഞിട്ട് പിന്നെ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബിന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന ദിക്റാണ് കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് നമ്മൾ ദുആ ചെയ്യേണ്ടത്.